മധുരയുടെ സ്വന്തം kavanna porotta kadai. മധുരയിലേക്കുള്ള ഞങ്ങളുടെ യാത്രയിലെ ആദ്യത്തെ സ്പോട്ടിലോട്ടാണ് നമ്മൾ ചെല്ലുന്നത്. മധുരയിൽ നിന്നും ഒരു 38 കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നത്തം എന്നുള്ളൊരു സ്ഥലത്തെത്തും. അവിടെയാണ് പ്രസിദ്ധമായ ഈ kavanna porotta കടയുള്ളത്. പൊറോട്ട കുഷ്ക അപ്പുറമാ
மட்டன் சுக்கா ரெடி ஆகிட்டு இருக்கு, வந்துக்கிட்டு இருக்கு. மட்டன் சாப்ஸ் நாலு ஐட்டம்.
മട്ടൻ ചാപ്സ് ഇത് നാലും ഇത് എത്ര നാളായിരിക്കുங்க?
ஆமாம், 64 வருஷம்.
64 വർഷമായിരിക്കാം. വെറും 4 വിഭവങ്ങളും 4 മണിക്കൂറും മാത്രം പ്രവർത്തിക്കുന്ന ഈ ഒരു കുഞ്ഞുകട ഒരു അത്ഭുതം തന്നെയാണ്. ഏകദേശം 64 വർഷമായിട്ട് ഈ ഒരു kavanna porotta കട ഇവിടെ പ്രവർത്തിച്ചു വരുന്നുണ്ട്. രാവിലെ ഒരു 7 മണിക്കൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ 10-11 മണിക്കുള്ളിൽ ഫുൾ ഐറ്റംസും തീർന്നിട്ടുണ്ടാവും. ഇവിടെ പ്രധാനമായിട്ടുള്ള ആഹാരം ആ പൊരിച്ച പൊറോട്ടയും ഈ കുഷ്ക റൈസുമാണ്. ഞങ്ങൾ കുറച്ച് നേരത്തെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ എത്തിയപ്പോഴത്തേക്കും ഇവിടുത്തെ ഓരോ ഐറ്റംസ് ആയി വരുന്നതേ ഉള്ളൂ. ഐറ്റംസ് റെഡിയായാൽ ആദ്യം തന്നെ അവർ തലേ ദിവസം കൊടുത്ത പാർസലുകളാണ് ആദ്യം പൊതിഞ്ഞു മാറ്റുന്നത്. കുഷ്ക റൈസ് അളവ് പാത്രത്തിലേക്ക് അവർ കൈകൊണ്ട് വാരി നിറയ്ക്കുന്നത് കണ്ടപ്പോൾ എന്തോ ഒരു ചെറിയ അരോചകമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെങ്ങാനും ആയിരുന്നെങ്കിൽ ഇതുപോലെ കൈകൊണ്ട് വാരി നിറയ്ക്കുന്നത് കണ്ടുകൊണ്ട് നിൽക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്. പിന്നെ നമുക്ക് പരിചയമില്ലാത്ത സ്ഥലവും പരിചയമില്ലാത്ത ആൾക്കാരും ആയതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റൂല. മറുഭാഗത്ത് പൊറോട്ട പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളവിടെ എത്തിയപ്പോൾ ആകെ ഉണ്ടായിരുന്നത് ഞങ്ങൾ 5 പേര് മാത്രമായിരുന്നു. അരമണിക്കൂറിനകം കൊണ്ട് തന്നെ ആ കട മുഴുവനും കുറേ ആളുകളുകൊണ്ട് നിറഞ്ഞു. അധികവും ദൂരെ നിന്ന് വന്ന ആൾക്കാരാണ് കേട്ടോ കൂടുതലായിട്ട് അവിടെ നിൽക്കുന്നത്. തിരക്ക് കൂടി വന്നപ്പോഴത്തേക്കും അവർ ടോക്കൺ കൊടുത്തു തുടങ്ങി കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ടോക്കൺ കൊടുത്തിട്ട് അതിനനുസരിച്ചായിരിക്കും ആഹാരം കഴിക്കാനായിട്ട് അകത്തോട്ട് വിളിക്കുക. കടയ്ക്ക് അകത്തോട്ടിരുന്ന് കഴിക്കാനാണെങ്കിൽ ഒരു 6-7 പേർക്ക് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമേ കടയ്ക്കുള്ളിലോട്ടുള്ളൂ. അല്ലെങ്കിൽ ഈ മരച്ചുവട്ടിലിരുന്ന് നമുക്ക് ആഹാരം കഴിക്കാം. അങ്ങനെ അവസാനത്തെ ഡിഷായ മട്ടൻ ചുക്കയും ഏകദേശം റെഡിയായിട്ടുണ്ട്. ഈ ഒരു മട്ടൻ ചുക്ക വെന്ത് വരാനാണ് ഞങ്ങൾ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നത്. ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ റെഡിയായ മട്ടൻ ചുക്കയിൽ നിന്നും അവർക്ക് നേരത്തെ ഓർഡർ ഉണ്ടായിരുന്നത് ആദ്യം പാർസൽ ചെയ്തിട്ട് മാത്രമേ അവർ നമ്മളെ അകത്തോട്ട് വിളിക്കുകയുള്ളൂ. ഈ കാണുന്ന ചെറിയ പാത്രമാണ് ഒരു മട്ടൻ ചുക്കയുടെ കണക്കെന്ന് പറയുന്നത്. ഇദ്ദേഹമാണ് മുഹമ്മദ് യൂസുഫ് ഭായ്. ഇദ്ദേഹമാണ് ഈ ഒരു kavanna porotta കടയുടെ മുതലാളി, അല്ലെങ്കിൽ ഇത് നടത്തിക്കൊണ്ട് പോകുന്ന ആള്. 64 വർഷമായിട്ട് ഈ ഒരു കട അവർ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. ആകെയുള്ളത് ഈ ഒരു 4-4 ഐറ്റംസ് മാത്രമാണ്. അടുത്തതായിട്ട് എനിക്ക് അത്ഭുതമായി തോന്നിയ മറ്റൊരു കാര്യം, ഈ ഒരു ഒറ്റമുറി കടയുടെ ഒരു ഭാഗം അടുക്കളയായിട്ടും മറുഭാഗത്ത് അതേപോലെ ഇരിക്കാനുള്ള ഒരു ചെറിയ തിട്ടയായിട്ടും അവർ ഒരുക്കി വെച്ചിട്ടുണ്ട്. ആ തിട്ടയ്ക്ക് മുകളിൽ ചമ്മടം പൊട്ടി ഇരുന്നിട്ടാണ് ഒരു ആഹാരം കഴിക്കാനുള്ള സംവിധാനമുള്ളത്. മേശയോ കസേരയോ അങ്ങനെയുള്ള ഒന്നും തന്നെയില്ല. ഈ കാണുന്ന തിട്ടയിലിരുന്ന് പായ വിരിച്ചിട്ട് അതിന് മുകളിലോട്ട് നമുക്ക് വാഴയിലേക്ക് വെച്ച് തന്ന് അവിടെ ഇരുന്നിരുന്ന് നമുക്ക് കഴിക്കാം. ഇങ്ങനെ ഇരുത്തി ആഹാരം കൊടുക്കുന്ന ഒരു സംഭവം ഞാനൊരു റെസ്റ്റോറൻറ്റിൽ അല്ലെങ്കിൽ ഒരു ഹോട്ടലിലുള്ള ആദ്യമായിട്ടാണ്. അകത്തിരുന്ന് ആഹാരം കഴിക്കാൻ പറ്റാത്തവർ ആഹാരത്തിന്റെ ടോക്കൺ കൊടുത്ത് വാങ്ങിച്ചുകൊണ്ട് പോയി ഈ മരച്ചുവട്ടിലിരുന്ന് കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്.
மட்டன் இன்னும் ட்ரை ஆகிக்கிட்டு ட்ரை ஆகாத அது சுக்கா, இல்லைண்டா அது வறுவலில் சேர்ந்துடும். ட்ரை பண்ணிக்கிட்டே இருக்கணும். நீங்கள் வந்த நேரம் ஆனால் ஃபஸ்ட்டு முடிஞ்ச அளவுக்கு பார்த்துட்டு இருந்தாலும் இன்னும் கொஞ்சம் அக்காவுக்கு உங்களுக்கு கவனிச்சிருக்கணும். வேற என்ன தரேன் உங்களுக்கு? கொஞ்சம் பீஸோட சாப்பிடுங்களேன். சாப்பாடு சாப்பிடுங்க. Very good. அது ஒரு piece. Very good, very good. குஸ்காவை எம்டியாக தரவா? சரி, ரைட். கவனி.
അങ്ങനെ ടോക്കൺ നമ്പർ അനുസരിച്ചിട്ടുള്ള ഞങ്ങളുടെ സമയം എത്തി. അപ്പം ഞങ്ങളും അതുപോലെ ആ തിട്ടയിൽ ചമരം പൊട്ടിയിരുന്നു വാഴയില ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വാഴയില വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം കൊണ്ട് നമ്മുടെ കയ്യിലോട്ട് ഒഴിച്ച് തരും. അത് വാഴയില നന്നായിട്ട് കുടഞ്ഞ് അതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാനായിട്ടാണ് കേട്ടോ. ഓൾറെഡി അവർ കഴുകി വെച്ചിരിക്കുന്ന വാഴയിലയാണ്, പിന്നെ നമുക്ക് ഒന്നുകൂടെ വൃത്തിയാക്കി കഴുകി എടുക്കാനാണ് ആ വെള്ളം തരുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യം കുഷ്കയാണ് ഓർഡർ ചെയ്തത്. കുഷ്ക എന്ന് പറഞ്ഞാൽ ബിരിയാണിയുടെ റൈസ്, പീസ് ഉണ്ടാവില്ല, വെറും റൈസ് മാത്രമായിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ കുഷ്ക. തമിഴ്നാട് ഭാഗത്ത് ഇത് നല്ല ഫേമസ് ആണ്. അപ്പം ഞാൻ ആദ്യം കുഷ്ക റൈസാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിലേക്കൊരു ചെറിയ ചട്നി അവർ വെച്ച് തന്നിട്ടുണ്ടേ. ആ കുഷ്കയിലോട്ട് അവർ കുറച്ച് കറി ഒഴിച്ച് തന്നിട്ടുണ്ടായിരുന്നു. ദാലൊക്കെ കൊണ്ടുണ്ടാക്കിയ ഒരു കറിയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പിന്നെ ഞാൻ അതിലേക്കൊരു മട്ടൻ ചുക്കയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
லாஸ்ட்ல கேட்டு நிறைய நிற்குது போட்டு.
ആ മട്ടൻ ചുക്കയെന്ന് ഒരല്പവും അതിൻ്റെ കൂടെ ആ ഒരു റൈസുമായിട്ട് കൂട്ടി മിക്സ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് സത്യം പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. കുഷ്ക റൈസും മട്ടൻ ചുക്കയും കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തായിട്ട് നമ്മൾ ഓർഡർ ചെയ്ത് അവിടെ പൊരിച്ച പൊറോട്ട ആയിരുന്നു. ആ പൊരിച്ച പൊറോട്ട നമുക്ക് ഇട്ട് തരുന്ന ഒരു രീതി തന്നെ ഒരു വ്യത്യസ്തമായിരുന്നു കേട്ടോ. ആ പൊറോട്ട നന്നായിട്ട് പൊടിച്ചാണ് അവർ നമ്മുടെ വാഴയിലേക്ക് ഇട്ട് തരുന്നത്. ചൂട് കാരണമായിരിക്കണം ആ ഒരു എന്താണ് ന്യൂസ് പേപ്പറിനുള്ളിൽ വെച്ചിട്ടാണ് അവർ നമുക്ക് പൊടിച്ചു തന്നത്. എന്നിട്ട് അതിന് മുകളിലോട്ട് നല്ലൊരു മട്ടൻ കുഴമ്പ് അവർ നമുക്ക് ഒഴിച്ചു തരും. നമ്മുടെ നാട്ടിലേക്ക് പൊരിച്ച പൊറോട്ട അല്ല, സാധാരണ ചുട്ടെടുക്കുന്ന കല്ലിൽ വെച്ച് ചുട്ടെടുക്കുന്ന പൊറോട്ട ആയിരിക്കും നമ്മൾ കൂടുതലും കഴിച്ചിട്ടുണ്ടാവുക. എന്നാൽ ആദ്യമായിട്ടാണ് ഞാൻ ഈ എണ്ണയിൽ മുക്കി പൊരിച്ചെടുക്കുന്ന ഈ പൊരിച്ച പൊറോട്ട കഴിക്കുന്നത്. ആ പൊരിച്ച പൊറോട്ടയും ആ മട്ടൻ്റെ ആ ഒരു ഗ്രേവിയുമായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആവശ്യത്തിനനുസരിച്ച് അവർ രണ്ടാമതും ആ ഒരു ഗ്രേവി നമുക്ക് ഒഴിച്ചു തന്നുകൊണ്ടിരിക്കും.
ரெண்டு ஃப்ளேவரும் இருக்கும்.
മട്ടൻ ചുക്കയും
முழுசா அடிக்கிறாங்க.
ചൂട് ചൂട് മട്ടൻ ചുക്ക.
5 பேர் சார். 10 பரோட்டா ஆஃப் குஸ்கா. அண்ணா, 5 பேர் 6 பேரா? சரி, 5 பேர் 5 பேர். 10 பரோட்டா ஆஃப் குஸ்கா, 5 சுக்கா, ஒரு வாட்டர் பாட்டில்.
குட்டி 12.
മട്ടൻ ചോപ്സാ. ഓക്കെ. ഒരു പൊരിച്ച പൊറോട്ടയ്ക്ക് 19 രൂപയും അതുപോലെ ഒരു മട്ടൻ ചുക്കയ്ക്ക് ഹാഫിന് 125ഉം ഫുള്ളിന് 250 രൂപയാണ് ഇവിടുത്തെ റേറ്റ് വരുന്നത്. അതുപോലെ കുഷ്ക റൈസിന് ഹാഫിന് 45ഉം അതുപോലെ ഫുള്ളിന് 90 രൂപയും വരുന്നുണ്ട്. ഫുഡിൻ്റെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു മസ്റ്റ് ട്രൈ സ്പോട്ട് എന്ന് തന്നെ ആണെങ്കിലും പറയാം. മധുരൈ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്തിരിക്കണം. പക്ഷേ കുറച്ചൊക്കെ ഹൈജീനൊക്കെ ശ്രദ്ധിക്കുന്ന ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിരാശയായിരിക്കും ഫലം. അപ്പോൾ മധുരയിലെ ഞങ്ങളുടെ ആദ്യത്തെ സ്പോട്ടാണ് ഈ kavanna porotta kada എന്ന് പറയുന്നത്. ഇതിന് ശേഷം ഇനിയും ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് എൻ്റെ പേജിൽ ഓരോന്നായിട്ട് ഞാൻ ഇടുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട. കൂടെ എൻ്റെ പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്ത് തരണം കേട്ടോ.